Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 2025 Asia cup Twenty20 cricket championship സെപ്റ്റംബറിൽ ആരംഭിക്കും. ഒമാൻ ഉൾപ്പെടെ 19 രാഷ്ട്രങ്ങൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റിന് UAE ആതിഥേയത്വം വഹിക്കുമെന്നും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ വ്യക്തമാക്കി. സെപ്റ്റംബർ 9 മുതൽ 28 വരെ നടക്കുന്ന ടൂർണമെന്റിൽ 19 മത്സരങ്ങളാണ് ആകെ ഉണ്ടാവുക. രണ്ട് ഗ്രൂപ്പുകളിലായി ടീമുകൾ ആദ്യഘട്ടത്തിൽ ഏറ്റുമുട്ടും. ഇന്ത്യ, പാകിസ്ഥാൻ, ഒമാൻ, UAE ടീമുകൾ ഗ്രൂപ്പ് എയിലും ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ് ടീമുകൾ ഗ്രൂപ്പ് ബിയിലും അണിനിരക്കും. രണ്ട് ഗ്രൂപ്പിലും ടോപ്പിൽ വരുന്ന രണ്ട് ടീമുകൾ സൂപ്പർ ഫോറിലേക്ക് യോഗ്യത നേടും. രണ്ടാം റൗണ്ടിൽ എല്ലാ ടീമും ഓരോ തവണ വീതം ഏറ്റുമുട്ടും. ഇതിൽ നിന്നും ഒന്നും രണ്ടും സ്ഥാനത്തെത്തുന്ന ടീമുകൾ ഫൈനൽ മത്സരിക്കും. ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിലാണ് എന്നത് ടൂർണമെന്റ് ക്രിക്കറ്റ് പ്രേമികളിൽ ആവേശം സൃഷ്ടിക്കും. ഇരുവരും ഫൈനലിൽ എത്തിയാൽ ഇരുവരും ടൂർണമെന്റിൽ മൂന്ന് വട്ടം ഏറ്റുമുട്ടുന്ന അവസ്ഥയിലെത്തും. 2023-ലെ ഏഷ്യ കപ്പ് കിരീടം ശ്രീലങ്കയെ പരാജയപ്പെടുത്തി ഇന്ത്യയാണ് സ്വന്തമാക്കിയത്. സെപ്റ്റംബർ 12-ന് പാകിസ്ഥാനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. 15-ന് UAE നേരിടും. 19-നാണ് ഇന്ത്യ ഒമാൻ മത്സരം. ഗ്രൂപ്പിൽ എതിരാളികൾ ശക്തരാണെങ്കിലും ഒമാൻ ടീം മികച്ച പ്രതീക്ഷയിലാണ്. നല്ല പോരാട്ടം പുറത്തെടുക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ടീം. ഒമാൻ ടീമിന്റെ സഹപരിശീലകനായി മുൻ ഇന്ത്യൻ ആഭ്യന്തര താരം സുലക്ഷൻ കുൽക്കർണിയെ നിയമിച്ചിരുന്നു. വരുന്ന ഏഷ്യാ കപ്പ് മുന്നൊരുക്കങ്ങളിലേക്ക് ടീം ഉടനെ തന്നെ കടക്കും. ടീമിലും അടിമുടി മാറ്റങ്ങൾ ഉണ്ടായേക്കും. ആഭ്യന്തര ക്യാമ്പും മുന്നൊരുക്ക മത്സരങ്ങളും അടുത്ത ദിവസങ്ങളിൽ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഒമാനിലെങ്ങും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറ സ്ഥാപിക്കുന്നതായി റോയൽ ഒമാൻ പോലീസ് ട്രാഫിക് വിഭാഗം അറിയിച്ചു. മുഴുവൻ ഇന്റർസെക്ഷനുകളിലും തിരഞ്ഞെടുത്ത ഹൈവേകളിലും കൂടുതൽ ഗതാഗത തിരക്കുള്ള സ്ഥലങ്ങളിലും വിവിധ വിലായത്തുകളിലും AI camera നിരീക്ഷണം ഉറപ്പുവരുത്തും. ഇ സ്കൂട്ടർ യാത്രക്കാരെയും AI camera വഴി നിരീക്ഷിക്കും. നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമടക്കം സമഗ്രമായ ഗതാഗത സുരക്ഷാ പരിശോധനകൾ സാധ്യമാക്കുന്നു എന്നും പോലീസ് വ്യക്തമാക്കി. റോഡിലെ നിയമലംഘനങ്ങൾക്ക് തടയിടാൻ നൂതന സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുമെന്ന് നേരത്തെ അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. ഡ്രൈവർമാരുടെ പെരുമാറ്റം നിരീക്ഷിക്കുന്നതിനും ഗതാഗത നിയമലംഘനങ്ങൾ കുറയ്ക്കുന്നതിനുമായി AI സംവിധാനം നടപ്പിലാക്കും. AI സാങ്കേതിക വിദ്യകളുടെ പിന്തുണയുള്ള ട്രാഫിക് ലൈറ്റുകളിലെ സ്മാർട്ട് ക്യാമറകൾ, ആധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ തുടങ്ങിയവയാണ് ഒമാനിലെ റോഡുകളിൽ പുതുതായി സ്ഥാപിക്കുന്നത്.
അമിത വേഗത, റെഡ് സിഗ്നൽ മറികടക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ, വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കൽ തുടങ്ങി സാധാരണ കണ്ടുവരുന്ന നിയമലംഘനങ്ങൾ കുറയ്ക്കുന്നതിന് എഐ സംവിധാനം ഗുണം ചെയ്യും. നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുകയും ട്രാഫിക് പോയിന്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. തുടക്കത്തിൽ നിയമലംഘകരുടെ ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കും. അല്ലെങ്കിൽ ഡ്രൈവറെ ഡ്രൈവിംഗ് യോഗ്യതാ കോഴ്സുകളിലേക്ക് റഫർ ചെയ്യുകയോ അഡ്മിനിസ്ട്രേറ്റീവ് വാഹനം കണ്ടുകെട്ടുകയോ ചെയ്യും. നിയമലംഘനം ആവർത്തിക്കുന്ന അവസരത്തിൽ ലൈസൻസ് റദ്ദാക്കൽ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ക്യാമറകൾ മുഴുവൻ സമയവും പ്രവർത്തിക്കുകയും മനുഷ്യന്റെ ഇടപെടലില്ലാതെ ഡാറ്റ യാന്ത്രികമായി രേഖപ്പെടുത്തുകയും ചെയ്യും. ചിത്രങ്ങൾ, സ്ഥലങ്ങൾ, സമയങ്ങൾ എന്നിവ ഉപയോഗിച്ച് നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തുന്നതാണ് സവിശേഷത. വികസിത രാജ്യങ്ങളിൽ സ്വീകരിച്ച മോഡലുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് സ്മാർട്ട് സിസ്റ്റങ്ങൾ നടപ്പിലാക്കുന്നതെന്നും അധികൃതർ ചൂണ്ടിക്കാണിച്ചു. വാഹനാപകടങ്ങൾ കുറയ്ക്കുന്നതിന് എഐ ക്യാമറകൾ ഗുണം ചെയ്യുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ഗതാഗത നിയമലംഘനങ്ങൾ ചെറുക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നൂതന സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഒമാനിലെ റോഡപകടങ്ങളുടെ പ്രധാന കാരണം അമിത വേഗതയും വാഹനങ്ങളുടെ മറികടക്കലുമാണെന്ന് ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2023-ൽ രാജ്യത്തെ 1009 അപകടങ്ങളിലായി 595 പേർ മരണപ്പെടുകയും 1037 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിൽ 304 മരണങ്ങളും അമിതവേഗത കാരണമായിരുന്നു. 103 മരണങ്ങൾ അശ്രദ്ധ മൂലവും 48 അപകട മരണങ്ങൾ പെട്ടെന്നുള്ള വാഹനങ്ങളുടെ മറികടക്കൽ കാരണവുമായിരുന്നു. വാഹനങ്ങൾക്കിടയിൽ കൃത്യമായി അകലം പാലിക്കാതിരുന്നത് കാരണം 35 അപകട മരണങ്ങളും റോഡുകളിലെ മറ്റ് മോശം പ്രകടനങ്ങൾ കാരണം 80 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്നുണ്ടായ 19 അപകടങ്ങളിൽ 4 പേർ മരണപ്പെടുകയും 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മദ്യപിച്ച് വാഹനം ഓടിച്ചത് കാരണം 41 അപകടങ്ങളാണ് ഉണ്ടായത്. ഇത് 4 പേരുടെ മരണത്തിന് ഇടയാക്കുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ ഒമാനി ജീവനക്കാർക്കുള്ള ഏറ്റവും കുറഞ്ഞ ആനുകാലിക അലവൻസിന് ചട്ടക്കൂട് സ്ഥാപിക്കുകയും വിതരണത്തിനുള്ള വ്യവസ്ഥകൾ നിയന്ത്രിക്കുകയും ചെയ്ത് ഉത്തരവിറക്കി തൊഴിൽ മന്ത്രാലയം രംഗത്ത്. രാജകീയ ഉത്തരവ് പ്രകാരമുള്ള തൊഴിൽ നിയമത്തെയും മന്ത്രിതല പ്രമേയത്തെയും അടിസ്ഥാനമാക്കിയാണ് പുതിയ നടപടി. സ്ഥാപനത്തിൽ കുറഞ്ഞത് 6 മാസത്തെ സേവനം പൂർത്തിയാക്കുകയും യോഗ്യതാ പ്രകടന വിലയിരുത്തലിൽ മികവ് നേടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒമാനി തൊഴിലാളികൾക്ക് എല്ലാ ജനുവരി 1-നും ആനുകാലിക ബോണസ് അർഹതയുണ്ടായിരിക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം ഉത്തരവിൽ വ്യക്തമാക്കുന്നു. തൊഴിലാളിക്ക് മികച്ച വിലയിരുത്തൽ ലഭിക്കുകയാണെങ്കിൽ അടിസ്ഥാന ശമ്പളത്തിന്റെ 5 ശതമാനവും വളരെ നല്ല വിലയിരുത്തലിന് അടിസ്ഥാന ശമ്പളത്തിന്റെ 4 ശതമാനവും നല്ല വിലയിരുത്തൽ ലഭിച്ചാൽ അടിസ്ഥാന ശമ്പളത്തിന്റെ 3 ശതമാനവും ലഭിക്കും. സ്വീകാര്യമായ വിലയിരുത്തലാണെങ്കിൽ അടിസ്ഥാന വേതനത്തിന്റെ 2% നൽകണം. ദുർബലമായ പ്രകടന റിപ്പോർട്ട് ലഭിക്കുകയാണെങ്കിൽ തൊഴിലാളിക്ക് അലവൻസിന് അർഹതയില്ല.
മന്ത്രാലയത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഡിവിഷനിൽ പ്രകടന റിപ്പോർട്ടിൽ തന്റെ വിലയിരുത്തലിന്റെ ഫലങ്ങൾക്കെതിരെ പരാതി ഫയൽ ചെയ്യാനും തൊഴിലാളിക്ക് അവകാശമുണ്ട്. ജീവനക്കാരൻ ഒരു വർഷത്തിനുള്ളിൽ ഒന്നിലധികം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ തൊഴിലാളി ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച സ്ഥാപനമായിരിക്കും പ്രകടന റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. പുതിയ ചട്ടങ്ങൾ ലംഘിക്കുന്ന ഏതൊരു തൊഴിലുടമയ്ക്കും ഓരോ ലംഘനത്തിനും 50 റിയാൽ പിഴ ചുമത്തുകയും ബാധിച്ച തൊഴിലാളികളുടെ എണ്ണം കൊണ്ട് ഗുണിക്കുകയും ചെയ്യും. ബോഷർ വിലായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അൽ ഖുവൈർ റൂട്ട് വികസന പദ്ധതിയുടെ ഭാഗമായി ദോഹത്ത് അൽ അദബ് ട്രാഫിക് സിഗ്നലുകൾക്ക് സമീപമുള്ളതും ദോഹത്ത് അൽ അദബ് റൗണ്ടബൌട്ടിലേക്ക് പോകുന്നതുമായ റോഡ് താൽക്കാലികമായി അടച്ചതായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. തിങ്കളാഴ്ച മുതൽ ഓഗസ്റ്റ് 4 വരെയാണ് അടച്ചിടുക. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മുനിസിപ്പാലിറ്റി അറിയിച്ചു. 2 മാസത്തെ വേനലവധിക്ക് ശേഷം ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ പഠനം പുനരാരംഭിക്കുന്നു. മസ്കറ്റ് ഉൾപ്പെടെ തലസ്ഥാനത്തെ ചില ഇന്ത്യൻ സ്കൂളുകൾ വിവിധ വിദ്യാലയങ്ങളിൽ ഇന്നലെ ക്ലാസുകൾ പുനരാരംഭിച്ചു. ദാർസൈറ്റ് ഇന്ത്യൻ സ്കൂൾ അടക്കം നാളെയും അടുത്ത ദിവസങ്ങളിലുമായി ക്ലാസുകൾ വീണ്ടും ആരംഭിക്കും. ജൂൺ ആദ്യവാരത്തിൽ തന്നെ അവധി ആരംഭിച്ച സ്കൂളുകളിലാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ മടങ്ങിയെത്തുന്നത്. കുറ്റമറ്റ വിദ്യാഭ്യാസവും നൂതന സംവിധാനങ്ങളും നൽകി വിദ്യാർത്ഥികളെ വളർത്തുന്നതിന് സ്കൂളുകളിൽ നടപ്പ് അധ്യയന വർഷം വിവിധ മുന്നൊരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ അറിവിന്റെ ജാലകങ്ങൾ തുറന്ന് അധ്യയന വർഷത്തിന്റെ അവസാനം വരെയും വിജ്ഞാന ശാഖകൾ പകർന്നു നൽകാൻ കഴിവുറ്റ അധ്യാപകരും സ്കൂളുകളിൽ സന്നദ്ധരാണ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.